Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതും എന്നാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈസി ആയിട്ടുള്ള ടിപ്സുകളാണ്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, അല്ല ഒരു ചിലവുള്ള സംഭവങ്ങളല്ല കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ്, തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് ചീപ്പ്, ചീർപ്പ് എന്നൊക്കെ പറയുന്നത് ചീപ്പ്. അപ്പോൾ ഈ ചീർപ്പ് നമുക്ക് എന്ത് ചെയ്യുക, വൃത്തിയാക്കാനുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അത് നമ്മുടെ സാധാരണ തലമുടി ഇരുന്നതോ പേനി ഇരുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഈരുകോലോ ആണുങ്ങൾ ഉപയോഗിക്കുന്ന സമ്മർ ചീപ്പോ ഏത് ടൈപ്പ് ചീപ്പായാലും ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഒറ്റൊരു സെക്കൻഡ് കൊണ്ട് നമുക്കിത് നല്ല നല്ല പുതിയതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു പേസ്റ്റ് ഇത്തിരി ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ഇടുക. എടുത്തതിന് ശേഷം ബ്രഷിൽ, ഒരു പഴയ ബ്രഷിലോട്ട് തേച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ബ്രഷ് നനച്ച് കൊടുക്കണം കേട്ടോ. ഒരു നനവുണ്ടാവണം, ചീപ്പ് നനയ്ക്കുകയേ ചെയ്യാൻ പാടില്ല. നേരെ ചീപ്പിലോട്ട് ഇതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് മൊത്തമായിട്ട് തേച്ച് കൊടുക്കുക. പേസ്റ്റ് പോരാന്ന് തോന്നുവാണെങ്കിൽ ഒരല്പം പേസ്റ്റ് കൂടി തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അത് തേച്ച് പിടിപ്പിച്ച് നമ്മൾ കുറേ സമയമൊന്നും വെക്കേണ്ട, നമ്മൾ തേച്ച് തീരുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൽ മുക്കി കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. ആ നല്ല രീതിയിൽ ദേ ഇപ്പം തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് കഴുകിയെടുത്താൽ മതി. കഴുകിയെടുക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പുതിയ ചീപ്പ് പോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അത് സമ്മർ ചീപ്പോ പെയിൻ ചീപ്പോ ഈരുകോലിയോ സാധാരണ ഉപയോഗിക്കുന്ന ചീപ്പോ ഏത് അഴുക്ക് പിടിച്ച ചീപ്പിനെയും പുതിയതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേസ്റ്റും ഒരു പഴയ ബ്രഷും മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ കമൻറ്റിലൂടെ. നിങ്ങൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് ആയ ഏത് കമൻ്റ് ആയാലും നമുക്ക് തരുമ്പോഴല്ലേ നമുക്കൊരു എനർജി വീഡിയോ ചെയ്യാൻ കിട്ടുള്ളൂ. അപ്പോൾ സെക്കൻഡ് ടിപ്പിലേക്ക് നമുക്ക് പോവാം. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ സാധാരണ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ പൗച്ചുണ്ടാവും. അപ്പോൾ ഈ ഒരു കോട്ടിങ് കവറിങ് നമുക്ക് മാറ്റണം. സാധാരണ ഇതുപോലെ ഞാൻ കുറേ ദിവസങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ 2-3 ദിവസമൊക്കെ ഇതുപോലെ തന്നെ പുറമേ വെക്കുവാണെങ്കിൽ ഒന്നാമത് ഇപ്പോഴത്തെ ചൂട് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് കേട് വരും. അങ്ങനെ കേട് വന്നൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഞാൻ ഒരെണ്ണത്തിൻ്റെ കവർ ഊരി എടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത കവറും കൂടി ഊരി മാറ്റാം. അപ്പോൾ നന്നായിട്ട് ഊരി മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിലും കവർ ഊരിയിട്ടേ ഫ്രിഡ്ജിൽ വെക്കാവുള്ളേ. അതെ, 2 കവർ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരെണ്ണത്തിൽ ചെറിയൊരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഞാൻ കാണിച്ചത് കണ്ടോ, കേട് കണ്ടോ? അപ്പോൾ കേടുണ്ട്. അപ്പോൾ അങ്ങനെ കേടെന്ന് വെച്ച് ഇങ്ങനെ ഇരുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാട്ടോ, ചൂടടിക്കുമ്പോൾ അങ്ങനെ ഒന്ന് മങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഏത് ഫ്രൂട്ടായാലും ഇങ്ങനെ കവറിങ് ഉള്ളതാണെങ്കിൽ കവറിങ് മാറ്റി വെക്കണം കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്നവരെല്ലാവരും. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബർണറിലൊക്കെ എപ്പോഴും വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ്സൊക്കെ വീഴാൻ സാധ്യതയുണ്ട്.
എപ്പോഴും നമ്മൾ ബർണർ ഊരിയിട്ട് കഴുകത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കഴുകാം. ഇല്ലാതെ നമ്മൾ ഡെയിലി വാഷ് ചെയ്യുന്നവർക്കാണ് ഇതുപോലൊരു ചിരട്ട എടുത്തിട്ട് കവർ ചെയ്തിട്ടേക്കുക. ചിരട്ട ഇതിൻ്റെ ഒരു വലിപ്പത്തിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമുക്കിത് മൊത്തത്തിൽ ഊരിയിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ ഈ ബർണർ നനയത്തുമില്ല. നമുക്കിപ്പം തന്നെ കഴുകി ഇപ്പം തന്നെ ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ ഒരിക്കലും ഇത് നനഞ്ഞു പോകത്തില്ല. അപ്പോൾ നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാൻ കത്താനും എളുപ്പമാണല്ലോ. അപ്പോൾ ഈ മൂന്നാമത്തെ ടിപ്പും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അപ്പം നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പച്ച മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ കൊണ്ടുവന്ന കേട്ടോ പച്ച മാങ്ങ. അപ്പോൾ പച്ച മാങ്ങ നമ്മൾ എടുക്കുമ്പോൾ ചെയ്യേണ്ട, കൂടുതലായിട്ട് നമ്മൾ മാങ്ങയൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ഇങ്ങനെ വാടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ പച്ച മാങ്ങയെ നല്ലതുപോലെ പച്ചവെള്ളത്തിലിട്ട് ഈ മേളിലെ ചോനയൊക്കെ പോകുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അത് പുറമായാലും അതിൻ്റെ മുന്നു വശമായാലൊക്കെ മൊത്തത്തിൽ ഇത് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടങ്ങ് കഴുകിയെടുക്കുക. അപ്പോൾ അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് തുടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ആ പച്ചവെള്ളത്തോടെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ ഒരിക്കലും വെക്കരുത്. ഒന്ന് തുടച്ചതിന് ശേഷം അകത്തോട്ട് വയ്ക്കുക. അതുപോലെ തന്നെ പുറമേ ആണെങ്കിലും നമ്മൾ തുടച്ചിട്ട് വെച്ചാലും മതി. ഇല്ല ഇതൊന്നും പറ്റാത്തവരാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ട് മാങ്ങ ഇട്ട് വെച്ചാലും മതി കേട്ടോ. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. വെറുതെ പച്ചവെള്ളം ഒഴിക്കുക, അതിനകത്തോട്ട് മാങ്ങയുടെ ചൊനയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നല്ലൊരു ഫ്രഷ് വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് അതുപടി നമുക്കെടുത്ത് ഫ്രിഡ്ജിലും വെച്ചാലും കേടാവാതിരിക്കും. അടിപൊളിയായിട്ടിരുന്നോളും കേട്ടോ. എത്ര ദിവസമായാലും വാടിയോ പഴുത്തോ ഒന്നും പോവില്ല കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അടുത്ത ടിപ്പെന്ന് പറയുന്ന അഞ്ചാമത്തെ ടിപ്പാണേ. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഞാൻ ഒരു പാക്കറ്റ് കരിക്കെന്ന് പറഞ്ഞൊരു കോക്കനട്ട് ഓയിൽ, ഏതെങ്കിലും ഒരു പ്യുവർ കോക്കനട്ട് ഓയിൽ എടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ പാക്കറ്റ് വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കോക്കനട്ട് ബോട്ടിൽസിൽ വരുന്നതായാലും മതി, അല്ല നാടനായാലും എന്തായാലും എടുക്കുക. അപ്പോൾ ഇച്ചിരി കോക്കനട്ട് നമ്മുടെ ഈ ചീപ്പിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചീപ്പിലോട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഈ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നൊരു ടിപ്പാണിത്. നല്ല പോലെ ഓയിൽ മസാജ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും എത്തണം. മൊത്തത്തിൽ ആ ചീപ്പിൽ മാത്രമേ ഉണ്ടാകാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഹെയറിനെ നന്നായിട്ടൊന്ന് ഈരി കൊടുക്കുക. ഈരി കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ആറാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോവാം. ഇത് നന്നായിട്ടൊന്ന് ചീകി മാത്രം കൊടുത്താൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ടേ. ആറാമത്തെ ടിപ്പിലേക്ക് പോയാൽ ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വാസ്ലിൻ വെച്ചിട്ടുള്ള ടിപ്പാണേ. അപ്പോൾ സാധാരണ നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്ക് വാസ്ലിൻ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ വാസ്ലിൻ എടുത്തിട്ടുണ്ട്, നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം. അതിൻ്റെ പുറത്തെ സ്റ്റിക്കറൊക്കെ പൊളിച്ച് കളഞ്ഞതാ കേട്ടോ.
അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരു അല്പം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. നമ്മുടെ കൈയിൻ്റെ നഖത്തിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ, നല്ല ഭംഗി കിട്ടാൻ. ഇപ്പോൾ നഖമൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാകുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു അല്പം വാസ്ലിൻ എടുത്തിട്ട് നമ്മുടെ നഖത്തിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എല്ലാ വിരലിലും തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ വിരലിലോട്ടും അങ്ങ് തേച്ച് തേച്ച് പതുക്കെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അടുത്ത വിരലിലോട്ട് തേക്കുക. അങ്ങനെ എല്ലാ വിരലിലും നമുക്ക് തേച്ച് കൊടുക്കണം. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ നഖത്തിന് നല്ലൊരു ഭംഗി കിട്ടും. എന്നിട്ട് നമ്മുടെ കയ്യിലൊക്കെ വേണമെങ്കിൽ മൊത്തത്തിൽ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈയൊക്കെ നല്ല സ്മൂത്തിയാവും. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ള സ്കിന്നിലൊക്കെ പുരട്ടാൻ പറ്റിയ കിടിലായിട്ടുള്ള സാധനമാണ് വാസ്ലിൻ എന്ന് പറയുന്നത്. ആ നഖത്തിലൊക്കെ പുരട്ടി കഴിയുമ്പോൾ ആ നഖത്തിന് നല്ലൊരു എടുപ്പ് കിട്ടും. അപ്പോൾ നെയിൽ പോളിഷൊന്നും ഇട്ടില്ലെങ്കിലും നമ്മുടെ നഖത്തിന് നല്ലൊരു ഭംഗി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് തൂത്ത് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ആ നഖത്തിലോട്ട് ഇരിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ കയ്യിലോ എവിടെയാണോ നമുക്ക് കുറച്ച് ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഇടാം. ഈ ചൂട് സമയത്ത് പറ്റിയൊരു കിടിലൻ സാധനമാണ് കേട്ടോ വാസ്ലിൻ എന്ന് പറയുന്നത്. പുറത്തൊക്കെ പോയിട്ട് നമ്മുടെ ചുണ്ടായാലും ഫേസ് ആയാലൊക്കെ ഡ്രൈ ആവുന്ന സമയത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ എവിടെയാണോ നമുക്കത് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ വെയിലടിക്കുന്ന നല്ല ഡ്രൈ ആയി വരുന്ന ബോഡിയിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒരു പ്രശ്നവും ഇല്ലാത്തൊരു സാധനമാണ് വാസ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മാത്രമായുള്ള വീഡിയോസാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് വന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. പിന്നെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് നല്ലതായാലും മോശമായാലും നിങ്ങൾ പറയുന്ന ഓരോ കമൻസാണ് നമ്മളെപ്പോലുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതിപ്പോൾ നമുക്ക് നെഗറ്റീവ്സ് കേട്ടാലും വിഷമം അങ്ങനൊന്നുമില്ല, നമുക്ക് തെറ്റുകളുണ്ടെങ്കിൽ പറയാം. അതുപോലെ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഇടുമ്പോൾ നിങ്ങൾ ആരാണെന്നോ എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ ടിപ്സുകൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.